ശരീരത്തിൻ്റെ പ്രവർത്തനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വൈറ്റമിൻ എന്ന് പറഞ്ഞാൽ അത് വൈറ്റമിൻ ഡി ആണ്. അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വൈറ്റമിനാണ്. അതായത് ഇതിൻ്റെ പ്രധാന ഉറവിടം എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശമാണ്. അതുകൊണ്ടാണ് ഇതിനെ സൺഷൈൻ വൈറ്റമിൻ എന്ന് പറയുന്നത്. ഈ ഒരു വൈറ്റമിൻ മാത്രമാണ് സ്വന്തമായിട്ട് ബോഡിയിൽ ഉണ്ടാക്കാനായിട്ട് പറ്റുന്നത്. സൂര്യപ്രകാശം കൊണ്ടാൽ മാത്രം മതി. അപ്പോൾ ഈ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിലില്ലെങ്കിൽ പലതരത്തിലുള്ള അസുഖങ്ങളാണ് നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് പഠനങ്ങൾ തെളിയിക്കുന്നത് ഏകദേശം എഴുപത് മുതൽ എൺപത് ശതമാനം ആളുകളിലും വൈറ്റമിൻ ഡി കുറവാണെന്നാണ്. നമ്മുടെ ഇന്ത്യയിലെ പല ജനങ്ങളിലും വൈറ്റമിൻ ഡി കുറവാണ്. അപ്പോൾ വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ലക്ഷണങ്ങൾ ഉണ്ടാവുമെന്നറിയോ? അപ്പോൾ അത് മനസ്സിലായാൽ നിങ്ങൾ വൈറ്റമിൻ ഡി നോർമലാക്കി വെക്കും. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തും വേദനകൾ, മസിൽ പെയിൻ, ക്ഷീണം അനുഭവപ്പെടുക, തളർച്ച അനുഭവപ്പെടുക, നടക്കാൻ പറ്റാത്ത പോലെയൊക്കെ ഒരു ബുദ്ധിമുട്ട്, ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വന്നുകൊണ്ടിരിക്കുക റിക്കറൻ്റായിട്ട്, പിന്നെ എപ്പോഴും ഒരു വിഷാദമുണ്ടാകുക അല്ലെങ്കിൽ വിഷമം ഉണ്ടാകുന്ന പോലെ തോന്നൽ, മുടി പൊഴിച്ചിലുണ്ടാകുക, അതുപോലെ മുറിവുണ്ടായിക്കഴിഞ്ഞാൽ ഉണങ്ങാതെ അവിടെ നിൽക്കുക. അപ്പം ഈ പ്രതിരോധ ശക്തി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നത് ഒരു വൈറ്റമിൻ ഡിയുടെ ഒരു പ്രധാന ലക്ഷണമാണ്. മിക്ക ആളുകളിലും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റിക്കറൻറ്റ് ഇൻഫെക്ഷൻ വരുന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ പഠനങ്ങൾ തെളിയിക്കുന്ന വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ പ്രമേഹം വരെ ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്നാണ്. പലതരത്തിലുള്ള ക്യാൻസറുകൾ വരും വൈറ്റമിൻ ഡിയുമായിട്ട് റിലേറ്റഡ് ആണ്. അതുപോലെ വൈറ്റമിൻ ഡി ഒത്തിരി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലിൽ നിന്ന് കാൽഷ്യം കുറയുകയും കാൽഷ്യം അബ്സോർപ്ഷൻ പ്രധാനമായിട്ടും വൈറ്റമിൻ ഡി ആയിട്ട് ഡിപ്പെൻഡൻ്റ് ആണ്. അതുകൊണ്ട് എല്ല് പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് പറ്റും? വൈറ്റമിൻ ഡി കുറയുകയും അതിനോടൊപ്പം നമുക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിലുണ്ടാവും. അപ്പോൾ റിക്കറ്റ്സ് എന്നൊരു അസുഖം കേട്ടതാണ്. സിവിയർ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കുട്ടികളിൽ ഉണ്ടാവുന്ന ഒരു പ്രോബ്ലമാണ് റിക്കറ്റ്സ്. ഇപ്പോൾ സൂര്യപ്രകാശം ഒട്ടും ഏൽക്കാത്തൊരു വ്യക്തി, മീനൊന്നും ഒട്ടും കഴിക്കാത്തൊരു വ്യക്തികളിൽ ഇതുണ്ടാകാൻ വളരെ കോമൺ ആണ്. ഇതൊരു സ്കെൽറ്റൽ അബ്നോർമാലിറ്റിയാണ്, പെട്ടെന്ന് എല്ലുകൾ പൊട്ടുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. അതുപോലെ അമിതമായ ക്ഷീണം, ഒരു കാര്യവും ചെയ്യാതെ എപ്പോഴും അടഞ്ഞ് ഒരു സൈഡിൽ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുക, കമ്പ്യൂട്ടർ കാണുക അല്ലെങ്കിൽ ടി വി കളിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെയുള്ളതും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആവാൻ സാധ്യതയുണ്ട്. ഇത് സ്ഥിരമായിട്ട് നിന്നാൽ ഞാൻ പറഞ്ഞതുപോലെ ഈ പ്രമേഹം ഉണ്ടാവുന്നത് പോലെ തന്നെ ഹാർട്ട് അറ്റാക്സും ഉണ്ടാക്കാമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതായത് വൈറ്റമിൻ ഡി കണ്ടിന്യൂസ് കുറഞ്ഞു നിന്നാൽ ഹൃദയ സംബന്ധമായ പല പ്രശ്നങ്ങൾ, ഇപ്പം അമിത രക്തസമ്മർദ്ദം ഉണ്ടാവാം, സ്ട്രോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വൈറ്റമിൻ ഡി എത്രയും പെട്ടെന്ന് നമ്മൾ നോർമലാക്കി വെക്കണം. ഇത് കുറയാനുള്ള കാരണം എന്താണ്? നമ്മളിപ്പോൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ കുട പിടിക്കും, അല്ലെങ്കിൽ സൺ നമ്മൾ സൺസ്ക്രീനൊക്കെ ഇട്ട് വെയിൽ കൊള്ളാതെയാണ് നമ്മൾ നോക്കുന്നത്. ചെറുപ്പക്കാരെല്ലാം എ സി മുറിക്കകത്താണ്, നമ്മൾ പോകുന്നതെല്ലാം കാറിലാണ്. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ നാട്ടിൽ വെയിൽ കൊണ്ടാണ് നടക്കുന്നത്. അപ്പോൾ വെയിൽ കൊണ്ടാൽ കറുത്ത് പോയില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിയാണ്, നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെയിൽ കൊള്ളുക. അത് മുഖം മുഖം കൊള്ളണമെന്നില്ല, കൈയും കാലുമെങ്കിലും കൊള്ളുന്ന രീതിയിൽ ചെയ്താലും വൈറ്റമിൻ ഡി നോർമലാവും. ഇനി അങ്ങനെയും മാർഗ്ഗമില്ലെങ്കിൽ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് കഴിക്കുക. കാരണം അത്ര ഞാൻ ഒരു സപ്ലിമെൻറ്റും കഴിക്കണമെന്ന് എപ്പോഴും പറയാറില്ല. കാരണം എപ്പോഴും ഞാൻ സപ്ലിമെൻറ്റ്സ് കഴിക്കണ്ട എന്നാണ് പറയുന്നത്. മാക്സിമം സപ്ലിമെൻറ്റ്സ് കുറച്ച് കഴിക്കുക, ഫ്രൂട്ട്സിനും ബാക്കിയുള്ളതിനും ഡിപ്പെൻഡ് ചെയ്യാനാണ് എപ്പോഴും ഞാൻ പറയുന്നത്. പക്ഷെ വൈറ്റമിൻ ഡിക്ക് നമുക്ക് കളിക്കാൻ പറ്റില്ല, അത്രമാത്രം ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനമായതുകൊണ്ടാണ് വൈറ്റമിൻ ഡി നോർമലാക്കി വെക്കണം. അപ്പം അതിനുവേണ്ടി നിങ്ങൾക്ക് വെയിൽ കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ, അത് ജീവിതശൈലി കാരണം നമുക്ക് പുറത്തോട്ട് പോകാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടാണ്, കറക്കുമെന്ന് തോന്നുവാണ്, എങ്ങനെയൊക്കെയാണെങ്കിൽ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുക്കുക. കാരണം റിസ്ക്കും ബെനിഫിറ്റും വെച്ച് നോക്കുമ്പോൾ നമുക്ക് ബെനിഫിറ്റാണ് കൂടുതൽ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പുറത്തിരിക്കുവാണെങ്കിൽ കൈയും സാധാരണ രീതിയിൽ ഒരു പുറത്തും അതുപോലെ കയ്യിലും കാലിലും ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ടു കഴിഞ്ഞാൽ ഈ മെലാനിൻ തന്നെ, ഈ പിഗ്മെൻറ്റ് കൊണ്ട് തന്നെ നമ്മൾ എന്ത് സംഭവിക്കും, ഈ സൂര്യപ്രകാശം കൊണ്ട് വൈറ്റമിൻ ഡി ഉണ്ടാക്കും. കുറേ കറുത്ത ആളുകളാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് പോരാ, മുപ്പത് മിനിറ്റ് വരെയാണ് പറയുന്നത്. അത്യാവശ്യം ഒരു ഫെയർ ഒരു കുറച്ച് സ്കിന്നുള്ള ആളുകൾക്ക് പതിനഞ്ച് മിനിറ്റ് മതി എന്നാണ് പറയുന്നത്. നല്ല വണ്ണമുള്ള വ്യക്തികളാണെങ്കിൽ കുറച്ചുകൂടെ കൂടുതലാണ്, കാരണം ഫാറ്റ് ഉള്ളത് കൊണ്ട് വൈറ്റമിൻ ഡി ഉണ്ടാകാനുള്ള സാധ്യത കുറച്ചുകൂടെ കുറവാണ്. അപ്പം അങ്ങനെ ഫാറ്റ് വണ്ണമുള്ള ആളുകൾക്ക് ചിലപ്പോൾ സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടതായിട്ട് വരും. ഇനി എന്തൊക്കെ ഫുഡിലുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഫാറ്റി ആയിട്ടുള്ള ഫിഷ്, മുട്ടയുടെ മഞ്ഞ, അതുപോലെ ചില ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള ഡയറി പ്രൊഡക്ട്സിലൊക്കെ ഉണ്ടാവും. നമുക്ക് അവൈലബിൾ ആയിട്ട് സാധാരണ കിട്ടുന്ന എല്ലാ മീനുകളിലും ഉണ്ട്. അയില, മത്തി, ചൂര, നെയ്മീനിലെല്ലാം വൈറ്റമിൻ ഡി ഉണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡി നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞാൽ twenty nanogram per M L അല്ലെങ്കിൽ ഫിഫ്റ്റി നാനോ മോൾസ് പെർ ലിറ്ററിൻ്റെ താഴെയാണെങ്കിൽ വൈറ്റമിൻ ഡെഫിഷ്യൻസി എന്ന് പറയും. ട്വൻറ്റി ടു തേർട്ടി ഉണ്ടെങ്കിൽ അത്യാവശ്യം ഇൻസഫിഷ്യൻ്റ് ആണ്, പക്ഷെ കുഴപ്പമില്ലെന്ന് പറയാം. പല ഡോക്ടർമാരും ശരിക്കും തേർട്ടിയുടെ മുകളിൽ ഉണ്ടെങ്കിൽ മാത്രമേ നോർമൽ എന്നേ പറയുള്ളൂ. ഞാൻ പറയുന്ന ഒരു ട്വൻറ്റിയുടെ മുകളിലെങ്കിലും ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. കാരണം പലതരത്തിലുള്ള അസുഖങ്ങളും നമുക്ക് തടയാൻ പറ്റും. ഡയറക്റ്റ് എക്സ്പോഷർ നിങ്ങൾക്ക് സൺലൈറ്റിനോട് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ, പുറത്തിറങ്ങാൻ പറ്റാത്തൊരു വ്യക്തിയാണെങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് എടുക്കുക. അപ്പോൾ സപ്ലിമെൻറ്റ്സ് എടുക്കാൻ വേണ്ടി നമ്മൾ പല വീഡിയോസും ചെയ്തിട്ടുണ്ട് എപ്പോഴാണ് കഴിക്കേണ്ടത്. ഏറ്റവും നല്ലൊരു കഴിക്കേണ്ട മാർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫാറ്റി ഫുഡുമായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ എപ്പോഴാണോ നിങ്ങൾ നല്ല മാക്സിമം ഫുഡ് കഴിക്കുന്ന ഒരു ടൈം അതിന് ഫുഡിനോടൊപ്പം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വൈറ്റമിൻ ഡി ഒരു ഫാറ്റ് സോലുബിൾ ആയതുകൊണ്ട് ഫാറ്റുമായിട്ടുള്ള ആഹാരത്തിനോടൊപ്പം കഴിക്കുന്നതാണ് നല്ലത്. രാവിലത്തെ ആണെങ്കിൽ രാവിലെ, ഉച്ചയ്ക്കാണെങ്കിൽ ഉച്ചയ്ക്ക്. ഓക്കെ, അതാണ് പ്രധാനപ്പെട്ടത്. ഇപ്പോൾ വൈറ്റമിൻ ഡി ടു എന്ന സാധനമുണ്ട്, എർഗോ കാൽസിഫറോൾ എന്നാണ് പറയുന്നത്. ഇത് കാണുന്നത് മഷ്റൂംസിൽ അവൈലബിൾ ആണ്. വൈറ്റമിൻ ഡി ത്രീ ഉണ്ട്, കോളി കാൽസിഫറോൾ. അതാണ് നമ്മൾ ഈ ഫിഷ് ഓയിലും അതുപോലെ ഫിഷ് ലിവറിലും എഗ് യോക്കിലൊക്കെ കാണുന്നത്. അപ്പോൾ ഫുഡ് എത്ര കഴിച്ചാലും ഈ വൈറ്റമിൻ നമുക്ക് ഫുള്ളാക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വൈറ്റമിൻ സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കണമെന്ന് പറയുന്നത്. അതും കിട്ടിയില്ലെങ്കിൽ, ഒരു മാർഗവുമില്ലെങ്കിൽ സപ്ലിമെൻറ്റ്സ് കഴിക്കുക. അപ്പം ഹൈലി ഡെഫിഷ്യൻസ് ആയിട്ടുള്ള ആളുകൾ ഒരു പത്തിൻ്റെ താഴെ അല്ലെങ്കിൽ ഇരുപതിൻ്റെ താഴെയൊക്കെ ആണെങ്കിൽ sixty thousand international unit vitamin D കഴിക്കാനായിട്ട് പറയും എല്ലാ ആഴ്ചയും. അങ്ങനെ ഒരു നാലാഴ്ചയെങ്കിലും കഴിച്ചിട്ട് പിന്നെ പതുക്കെ രണ്ടാഴ്ച കൂടുമ്പോൾ ആക്കുക, പിന്നെ മാസത്തിലൊരിക്കൽ ആക്കുക, അങ്ങനെയൊക്കെ പറയും ഡോക്ടർ. ഇപ്പോൾ ഡോക്ടറോട് ചോദിച്ചിട്ട് എപ്പോഴാണ് അത് കഴിക്കേണ്ടത്, മാസത്തിലൊരിക്കൽ കഴിച്ചാൽ മതിയോ അതോ ആഴ്ചയിലൊരിക്കലാണ് കഴിക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി ഇത് കഴിച്ചു പോയാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം ഒഴിവായി. കാരണം ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ആരും പുറത്തിറങ്ങാറില്ല. ഈ വൈറ്റമിൻ നമ്മൾ കറക്കുമെന്ന് പ്രതീക്ഷിച്ചും അല്ലെങ്കിൽ ഈ ചൂട് സഹിക്കാൻ വയ്യാതെയാണ് മിക്ക ആളുകളും പോകുന്നത്. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലുള്ള ആളുകൾക്കാണെങ്കിൽ പുറത്തിറങ്ങാൻ പറ്റില്ല, അത്രമാത്രം ചൂടാണ്. ഞാൻ മിനിഞ്ഞാന്ന് പുറത്തിറങ്ങിയിട്ട് കരിഞ്ഞു പോയി, അത്രമാത്രം ചൂടായിരുന്നു. നമ്മൾ ഉടനെ തന്നെ കയറി. ഞാൻ സാധാരണ ചെയ്യുന്നത്, ഞാൻ ഇപ്പം ഉച്ചയ്ക്കൊക്കെയാണ് എനിക്ക് ചിലപ്പോൾ ഷിഫ്റ്റുകൾ ചിലപ്പോൾ ഉച്ചയ്ക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്, പന്ത്രണ്ട് മണിക്കൊക്കെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രാവിലെ എണീറ്റൊരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് നേരം വെളിയിൽ പോയി ഇരിക്കാറുണ്ട്. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് കയറിങ്ങി വരും. അപ്പോൾ അങ്ങനെ ചില സമയത്തൊക്കെ ചെയ്യാറുണ്ട്, പക്ഷേ പോരാ. അപ്പോൾ വൈറ്റമിൻ ഡി നോർമലാക്കി വെച്ച് കഴിഞ്ഞാൽ പലതരത്തിലുള്ള അസുഖങ്ങളും തടയാൻ പറ്റും, പലതരത്തിലുള്ള ഗുണങ്ങളുമുണ്ട്. ഇപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് അറിഞ്ഞില്ലെങ്കിൽ അതൊരു വലിയ നഷ്ടം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരു കാര്യം പറഞ്ഞത്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. ധാരാളം ആളുകൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.